മലയാളത്തിലെ മികച്ച നടന്മാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. സല്ലാപത്തിലൂടെ സിനിമാ കരിയർ ആരംഭിച്ച മഞ്ജു വാര്യർ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. കളിയാട്ടം, കന്മദം, പത്രം, കണ്ണെഴുതി പൊട്ടുതൊട്ട് എന്നീ സിനിമകളിലെ പ്രകടനം നിരവധി പ്രശംസ നേടി. കരിയറിൽ വലിയൊരു ഇടവേള എടുത്തതിനു ശേഷം തിരിച്ചുവരവിലും മികച്ച സിനിമകളുടെ ഭാഗമാകാൻ മഞ്ജുവിന് സാധിച്ചു. ഇന്ന് അന്യഭാഷകളിലും തിരക്കുള്ള നടിയാണ് മഞ്ജു. മഞ്ജു വാര്യരെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ സത്യൻ അന്തിക്കാട്. മഞ്ജു വാര്യരെ ആദ്യം കണ്ടപ്പോൾ തന്നെ സ്വന്തം നാട്ടുകാരിയാണെന്ന തോന്നൽ തനിക്കുണ്ടായെന്ന് സത്യൻ അന്തിക്കാട് പറയുന്നു. സല്ലാപത്തിന്റെ സെറ്റിൽ വെച്ചാണ് താൻ മഞ്ജു വാര്യരെ ആദ്യമായി കാണുന്നതെന്നും ഒരു സീൻ കണ്ടിട്ട് പോകാൻ ലോഹിതദാസ് പറഞ്ഞപ്പോൾ താനന്ന് ഷൂട്ട് ചെയ്ത മഞ്ജു വാര്യരുടെ എല്ലാ സീനും കണ്ടിട്ടാണ് പോയതെന്നും സത്യൻ അന്തിക്കാട് പറഞ്ഞു. പുതുമുഖത്തിന്റെ പകർച്ചയില്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ സ്വാഭാവികമായി പെരുമാറുന്ന മഞ്ജു വാര്യർ തന്നെ ആകർഷിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഞ്ജുവിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ എന്റെ നാട്ടുകാരിയെന്ന തോന്നലുണ്ടായി. ലോഹിതദാസ് ക്ഷണിച്ചിട്ടാണ് ഞാനന്ന് സല്ലാപത്തിന്റെ ലൊക്കേഷനിലേക്ക് എത്തിയത്. ഒന്ന് തല കാണിച്ച് പോരണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ലോഹി പറഞ്ഞു. അവളൊരു മിടുക്കിക്കുട്ടിയാണ്. എന്ത് നാച്ചുറലായാണ് അഭിനയിക്കുന്നത്. ഒരു സീൻ മുഴുവൻ കണ്ടിട്ട് പോയാൽ മതിയെന്ന്. ഒരു സീനല്ല, അന്നത്തെ മുഴുവൻ സീനുകളും കണ്ടിട്ടേ ഞാൻ തിരിച്ചു പോന്നുള്ളൂ. പുതുമുഖത്തിന്റെ പകർച്ച തെല്ലുമില്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ സ്വാഭാവികമായി പെരുമാറുന്ന കുറുമ്പിക്കുട്ടി അത്രയേറെ എന്നെ ആകർഷിച്ചിരുന്നു, സത്യൻ അന്തിക്കാട് പറഞ്ഞു.